ഹായ് ഓൾ, എല്ലാവർക്കും യൂണിക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത് ഏഴാം ക്ലാസ് ബേസിക് സയൻസിലെ വൈദ്യുതിയുടെ ലോകം എന്ന ചാപ്റ്ററിൻ്റെ പാർട്ട് ടു ആണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ വൈദ്യുതിയെ കുറിച്ച് പറഞ്ഞു, വൈദ്യുത സ്രോതസ്സുകൾ എന്താന്ന് പറഞ്ഞു, സെല്ലും ബാറ്ററിയും തമ്മിലുള്ള ഡിഫറൻസ് പറഞ്ഞു, അതുപോലെ റീചാർജ് ചെയ്യാൻ കഴിയുന്നവയും കഴിയാത്തവയും കുറിച്ച് പറഞ്ഞു, വൈദ്യുത സർക്യൂട്ട് എന്താണ്, തുറന്ന സർക്യൂട്ട് എന്താണ്, അടഞ്ഞ സർക്യൂട്ട് എന്താണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ സ്വിച്ചുകളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ നോക്കേണ്ടത് ലോഹങ്ങൾ എന്ന് പറയുന്ന ആ ഒരു പേജോട്ടാണ് നമ്മൾ നോക്കേണ്ടത്, ലോഹങ്ങൾ. അപ്പോൾ എന്താണ് ലോഹങ്ങൾ എന്ന് നോക്കാം. തിളക്കമുള്ളതും കടുപ്പമുള്ളതും ബലമുള്ളതുമായ പദാർത്ഥങ്ങളാണ് ലോഹങ്ങൾ. അപ്പോൾ ലോഹങ്ങളുടെ പ്രത്യേകത എന്തൊക്കെയാണ്? അവയ്ക്ക് തിളക്കമുണ്ട്, അതുപോലെ കടുപ്പമുണ്ട്, ബലമുണ്ട് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇനി നമ്മുടെ ലോഹങ്ങൾക്ക് ഉദാഹരണമാണ് പറയുന്നത്. ഇരുമ്പ്, ചെമ്പ്, വെള്ളി, സ്വർണം, aluminium, zinc, lead, mercury, nickel തുടങ്ങിയവയൊക്കെ ലോഹങ്ങൾക്ക് ഉദാഹരണമാണ്. ലോഹങ്ങളെല്ലാം സാധാരണ അന്തരീക്ഷ താപനിലയിൽ ഖരാവസ്ഥയിലാണ്. അപ്പോൾ അത് ഓർത്തിരിക്കണേ. അപ്പോൾ ലോഹങ്ങളൊക്കെ സാധാരണ അന്തരീക്ഷ താപനിലയിൽ ഏത് സ്റ്റേറ്റിലാണ്? ഖരാവസ്ഥയിലാണ്. സാധാരണ അന്തരീക്ഷ താപനിലയിൽ ആ ലോഹങ്ങളെല്ലാം ഖരാവസ്ഥയിലാണ്. എന്നാൽ അതിലൊരു എക്സെപ്ഷൻ ഉണ്ട്. നമ്മുടെ മെർക്കുറി അഥവാ രസം ദ്രാവക അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ സാധാരണ ലോഹങ്ങളൊക്കെ ആ സാധാരണ അന്തരീക്ഷ താപനിലയിൽ ഖരാവസ്ഥയിലാണ്. എന്നാൽ നമ്മുടെ മെർക്കുറി അല്ലെങ്കിൽ രസം മാത്രം ദ്രാവക അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ലോഹങ്ങളും വൈദ്യുതിയുടെ ചാലകങ്ങളാണ്. അതായത് ലോഹങ്ങളൊക്കെ എന്ത് കടത്തിവിടുന്നു? വൈദ്യുതി കടത്തിവിടുന്നു. ലോഹങ്ങളുടെ കണ്ടെത്തലും ഉപയോഗവും മനുഷ്യജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രാചീന ശിലായുഗത്തിൽ നിന്നും താമ്രശിലായുഗത്തിലേക്ക് എത്തിയപ്പോൾ ഉപകരണങ്ങളും കൃഷിയിലും സാമൂഹ്യ ജീവിതത്തിലും വന്ന മാറ്റങ്ങളൊക്കെ നമ്മൾ മുൻ ചാപ്റ്ററുകളിലൊക്കെ സോഷ്യൽ സയൻസിലൊക്കെ നമ്മൾ കണ്ടതാണ്, അല്ലേ? ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് പലതരം വയറുകളെ കുറിച്ചാണ്, അല്ലേ? ഇൻസുലേഷൻ നീക്കി ഉള്ളിലെ ലോഹക്കമ്പികൾ പരിശോധിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രിക് ലൈനിലൂടെ വൈദ്യുതി കടന്നു പോകാൻ ഏത് ലോഹമാണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്, അല്ലേ? അപ്പോൾ എന്താണ് നമ്മൾ ഇലക്ട്രിക് ലൈനിലൂടെ വൈദ്യുതി കടന്നു പോകാൻ ഏത് ലോഹമാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് അലൂമിനിയമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി ഈ ഇലക്ട്രിക് ലൈനുകളിൽ ചെമ്പ് കമ്പി ഉപയോഗിക്കാത്തതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ ചെമ്പിന് കൂടുതലായിട്ട് താപം വഹിക്കാനുള്ള ആ ഒരു ശേഷി കുറവാണ്, ഇത്രയും ദൂരം അത് പോകണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് കൂടുതൽ സർക്യൂട്ടുകൾ പരിചയപ്പെടാം. നമ്മൾ എൽ ഇ ഡി ഉപയോഗിച്ചാണല്ലോ ഇതുവരെ സർക്യൂട്ടുകളൊക്കെ ഉണ്ടാക്കിയത്. ഇനി മറ്റുപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് സർക്യൂട്ടുകൾ ഉണ്ടാക്കാൻ പറയുന്നുണ്ട്.
അപ്പോൾ സർക്യൂട്ടുകളൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇനി വിവിധ തരം പ്ലെയറുകൾ അല്ലെങ്കിൽ കട്ടിങ്, നമ്മൾ കട്ട് ചെയ്യാനും വയറൊക്കെ കട്ട് ചെയ്യാനും പിന്നെ അതുപോലെ നമ്മൾ ഓരോ ആവശ്യങ്ങൾക്കായി ഇലക്ട്രീഷ്യന്മാർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. കട്ടിങ് പ്ലെയർ അല്ലേ? കട്ടിങ് പ്ലെയർ എന്ത് ചെയ്യാം? അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനായിട്ട് ഉപയോഗിക്കാം. സ്ട്രിപ്പർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിച്ചെടുക്കും, ഈ വയറിൻ്റെ പുറത്തുള്ള പ്ലാസ്റ്റിക്കൊക്കെ വലിച്ചെടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ സ്ക്രൂ ഡ്രൈവർ അല്ലേ, സ്ക്രൂകളൊക്കെ തിരികെ വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നു. ടെസ്റ്റർ, വൈദ്യുതി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഇനി നമ്മുടെ ചിഹ്നങ്ങളാണ് കേട്ടോ, ചിഹ്നങ്ങൾ. ഇനി ഓരോ ഉപകരണത്തിൻ്റെയും അല്ലെങ്കിൽ വസ്തുവിൻ്റെയും ചിഹ്നങ്ങൾ ഓർത്തിരിക്കുക, ചിത്രവും ചിഹ്നവും ഓർത്തിരിക്കുക. ഇപ്പോൾ ചാലക കമ്പിയുടെ ചിത്രമാണ് ഇതാ തന്നിരിക്കുന്നത്. അതിനെ ഒരു ചിഹ്നത്തിലാണ് കാണിക്കുന്നതെങ്കിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ അല്ലേ, ആ നമ്മുടെ ഹൊറിസോണ്ടലായിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ലൈനാണ്. ഇനി സ്വിച്ച് ഓഫ് ആയിരിക്കുന്നതാണ് ഈ ഒരു സിമ്പൽ. ഓഫ് ആയിരിക്കുമ്പോൾ എങ്ങനെയാണ്, ഒരു സർക്കിൾ അകത്ത് വന്നിട്ട് പിന്നെ ഒരു വണ്ണ് പോലെ കണ്ടോ, സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. അപ്പോൾ സ്വിച്ച് ഓഫ് ആയിരിക്കുമ്പോൾ എന്ത് തരം സർക്യൂട്ടാണിത്? ഇത് സ്വിച്ച് ഓൺ ആയിരിക്കുമ്പോൾ എന്ത് തരം സർക്യൂ ഓഫാണ്, സ്വിച്ച് ഓഫാണ്. അപ്പോൾ ഏത് തരം സർക്യൂട്ടാണ്? ഇതൊരു തുറന്ന സർക്യൂട്ടായിട്ട് മാറുന്നു. ഇനി സ്വിച്ച് ഓൺ ആകുമ്പോഴോ, സ്വിച്ച് ഓൺ ആകുമ്പോൾ ദേ ഇതാണ് അതിൻ്റെ സിമ്പൽ എന്ന് പറയുന്നത്. ആ സർക്കിളിന് കുറച്ചുകൂടെ വലിപ്പം കൂടുതലും ആ വണ്ണ് ആ വണ്ണ് പോലെ വരച്ചേക്കുന്നത് അതിന് തൊട്ടടുത്തായിട്ടുമാണ് കാണപ്പെടുന്നത്. ഇത് സ്വിച്ച് ഓൺ ആകുമ്പോഴുള്ള ചിഹ്നമാണ്. ഇതൊരു അടഞ്ഞ സർക്യൂട്ടാണ്. ഇനി അതുപോലെ സെല്ല്, സെല്ല് കണ്ടോ, സെല്ല് ആ സെല്ലിനെ നമ്മൾ ഇങ്ങനെ ഒരു വര, ഒരു നീളമുള്ളത് പിന്നെ ഒരു നീളം കുറവും, പോസിറ്റീവും നെഗറ്റീവും. ഇനി ഒന്നിലധികം സെല്ലുകൾ ചേർന്നാണ് ബാറ്ററി ഫോം ചെയ്യുന്നതെന്ന് പറഞ്ഞു. കണ്ടോ, ബാറ്ററിയിൽ ഒന്നിലധികം സെല്ലുകളുണ്ട്. കണ്ടോ, ഒന്നിലധികം സെല്ലിങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ബാറ്ററി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി പ്രകാശിക്കാത്ത ബൾബാണെങ്കിൽ ഒരു റൗണ്ട് വരച്ചിട്ട് അതിൽ ക്രോസ് ചിഹ്നമാണ് കൊടുത്തേക്കുന്നത്. പ്രകാശിക്കുന്ന ബൾബാണെങ്കിൽ ഇങ്ങനെ പ്രകാശിക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി ബസ്റ്റർ, ബസ്റ്ററിൻ്റെ ചിഹ്നം ഒന്ന് ഓർത്തിരിക്കണേ. ബസ്റ്റർ ഒരു സെമി സർക്കിൾ പോലെ ഇങ്ങനെ തലകുത്തനെ സെമി സർക്കിൾ വന്നിട്ട് അതിനെ താങ്ങി നിർത്തും പോലെയാണ്. മിനി മോട്ടോർ, മിനി മോട്ടോർ, പിന്നെ നമ്മുടെ L E D, L E D ഇതാണ് കേട്ടോ എൽ ഇ ഡിയുടെ സിമ്പൽ. ഇനി ഓരോ സർക്യൂട്ടിലെയും വ്യത്യാസങ്ങൾ കണ്ടെത്താൻ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അല്ലെ എ ബി സി ഡി എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നത്, ഏതൊക്കെ ഭാഗങ്ങളാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മൾ കണ്ടു അല്ലേ. പ്രകാശിക്കാത്ത ബൾബാണ് ഇവിടുത്തെ എ എന്ന് പറയുന്നത്, സർക്യൂട്ട് വണ്ണിലേത്. ബി എന്ന് പറയുന്നത് ഒരു സെല്ലാണ്, സി എന്ന് പറയുന്നത് സ്വിച്ചാണ് അല്ലേ, സ്വിച്ച് സ്വിച്ച് കാരണം സ്വിച്ച് ഓഫാണ്, അതുകൊണ്ടാണ് ബൾബ് പ്രകാശിക്കാത്തത് കേട്ടോ. ഇനി ഡി എന്ന് പറയുന്നത് അവിടുത്തെ ചാലക കമ്പിയാണ് അല്ലേ, ചാലക കമ്പിയാണ് ഡി എന്ന് പറയുന്നത്. ഇനി ഇവിടുത്തെ എ, നമ്മുടെ സർക്യൂട്ട് ടൂവിലെ എ എന്ന് പറയുന്നത് ഒരു പ്രകാശിക്കുന്ന ബൾബാണ്, ബി എന്ന് പറയുന്നത് സെല്ലാണ്, സി എന്ന് പറയുന്നത് ആ സ്വിച്ച് ഓൺ ആണ് കേട്ടോ, സ്വിച്ച് ഓൺ ആണ്, അതുകൊണ്ടാണ് ബൾബ് പ്രകാശിക്കുന്നത്. ഡി ചാലക കമ്പിയാണ്. ഇനി സർക്യൂട്ടിൽ നിന്നും ഉപകരണത്തിലേക്ക് എങ്ങനെയാണ് വൈദ്യുതി കടക്കുന്നത് എന്നാണ് ഒരു എക്സ്പെരിമെൻ്റ് പോലെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതൊന്ന് വായിച്ചു നോക്കണേ. ആ ഒരു സ്റ്റാൻഡിൻ്റെ നിർമ്മാണ രീതിയൊക്കെ പറയുന്നുണ്ട്. ആ, ഇനി എമർജൻസി ലാമ്പ് നിർമ്മിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. എൽ ഇ ഡിയിൽ നിന്ന് സ്വിച്ചിലേക്കും സ്വിച്ചിൽ നിന്ന് ബാറ്ററിയിലേക്കും പോകുന്ന വയറുകൾ പുറത്ത് കാണാത്ത വിധം സർക്യൂട്ട് ക്രമീകരിക്കണം. അപ്പം എന്താണ്? എൽ ഇ ഡിയിൽ നിന്ന് സ്വിച്ചിലേക്കും അതുപോലെ സ്വിച്ചിൽ നിന്ന് ബാറ്ററിയിലേക്കും പോകുന്ന വയറുകൾ പുറത്ത് കാണാത്ത വിധം എന്ത് ചെയ്യുക? അത് കവർ ചെയ്തേക്കണം. പിന്നെ ബാറ്ററി മണലിൽ ഉറപ്പിച്ചു വെക്കണം. എമർജൻസി ലാമ്പ് കുപ്പിയിൽ പിടിച്ചു മാത്രമേ എടുക്കാവൂ. അതൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ഗ്രൂപ്പിനോടും എമർജൻസി ലാമ്പ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. ഇനി അതിൻ്റെ പ്രവർത്തനക്ഷമത, ഭംഗി, ഈട്, ഉറപ്പ് എല്ലാം വിലയിരുത്തി ഏത് ഗ്രൂപ്പാണ് ഏറ്റവും നന്നായിട്ട് ഉണ്ടാക്കിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഗാർഹിക വൈദ്യുതി, ഗാർഹിക വൈദ്യുതി. നമ്മുടെ എമർജൻസി ലാമ്പ് നിർമ്മിക്കാൻ നമ്മൾ ഉപയോഗിച്ചത് നയൻ വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. ബാറ്ററിയുമായി ബന്ധിപ്പിച്ച വയർ സ്പർശിച്ചു പോയാൽ ഷോക്ക് ഏൽക്കുമോ? ഇല്ല അല്ലേ, അങ്ങനെ നമുക്ക് ഷോക്ക് ഏൽക്കില്ല. എന്നാൽ വീട്ടിലുപയോഗിക്കുന്ന വൈദ്യുതി ഏതെങ്കിലും വിധത്തിൽ ശരീരത്തിലൂടെ കടന്നു പോയാൽ നമുക്ക് ഷോക്ക് അടിക്കുമല്ലോ അല്ലേ? നമ്മുടെ വീട്ടിലെ വൈദ്യുതി നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ശരീരവുമായി കോണ്ടാക്റ്റ് വരുന്ന രീതിയിലുണ്ടെങ്കിൽ നമുക്ക് ഷോക്ക് ഏൽക്കും. എന്താണ് ഇതിന് കാരണം? കാരണം നമ്മുടെ വീട്ടിലെത്തുന്ന വൈദ്യുതി ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൻ്റേതാണ്. അതായത് അത്രയും തീവ്രമായിട്ടുള്ള വൈദ്യുതിയാണ് നമ്മുടെ വീട്ടിലെത്തുന്നത്. നമ്മൾ വെറും ഒരു എമർജൻസി ലാമ്പിന് നയൻ വോൾട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലെത്തുന്ന വൈദ്യുതി ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. അത് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മുടെ വീടുകളിൽ എത്തുന്ന വൈദ്യുതി എത്ര വോൾട്ടാണ്? ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ് നമ്മുടെ വീടുകളിലെത്തുന്ന വൈദ്യുതി. അപ്പോൾ നമ്മൾ പരീക്ഷണങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത്രയും ശക്തി കൂടിയ വൈദ്യുതി ഉപയോഗിക്കുന്നത് സുരക്ഷിതമല്ല കേട്ടോ. അതുകൊണ്ടാണ് പരീക്ഷണമൊക്കെ നടത്താനായിട്ട് കുറഞ്ഞ വോൾട്ടിൻ്റെ ബാറ്ററി യൂസ് ചെയ്യുന്നത്. ഇനി എന്താണ് വൈദ്യുത ഷോക്ക് എന്ന് നമുക്ക് നോക്കാം. ഇത് പറയണ്ടല്ലോ, അറിയാലോ അല്ലേ? ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഷോക്ക് ഏൽക്കുന്നു. ജീവനുള്ള കോശത്തിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ളതിനാൽ ശരീരം വൈദ്യുത ചാലകമാണ്. പൊട്ടിയ വൈദ്യുതി ലൈനോ ഇൻസുലേഷൻ ഇല്ലാത്ത സർക്യൂട്ട് പോലുള്ള ഒരു ബാഹ്യ വൈദ്യുത സ്രോതസ്സോ ശരീരവുമായി സമ്പർക്കത്തിലെത്തുമ്പോൾ വൈദ്യുതാഘാതം സംഭവിക്കുന്നു. ഇത് ചില സമയങ്ങളിൽ ഗുരുതരമായ പൊള്ളലേൽപ്പിക്കുന്നു. വൈദ്യുതാഘാതം മൂലമുണ്ടാകുന്ന മരണത്തിന്റെ പ്രധാന കാരണം ഹൃദയാഘാതമാണ്. അപ്പോൾ എന്താണ് ഈ വൈദ്യുതാഘാതം അല്ലെങ്കിൽ വൈദ്യുത ഷോക്ക് എന്ന് പറയുന്നത്? നമ്മുടെ ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ നമുക്ക് ഷോക്ക് ഏൽക്കുന്നു, അതിനെയാണ് വൈദ്യുത ഷോക്ക് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ആ ഷോക്ക് ഏൽക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ ശരീരത്തിൽ ലിവിങ് സെൽസ് ആണ്, ജീവനുള്ള ഒത്തിരി കോശങ്ങളുണ്ട്. ജീവനുള്ള കോശങ്ങളിലെല്ലാം തന്നെ ജലത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ ജലവും വൈദ്യുതിയുമായിട്ടുള്ള ബന്ധം പറയണ്ടല്ലോ അല്ലേ? എന്ത് ചെയ്യും? ആ ജലത്തിലോട്ട് വൈദ്യുതി പോയാൽ പെട്ടെന്ന് ഷോക്ക് ഏൽക്കും. അപ്പോൾ ഷോക്ക് ഏൽക്കുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ആ ഹൃദയാഘാതം ഉണ്ടാകുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് എന്ത് ചെയ്യും? ആ വിസ്കോസിറ്റി അല്ലേ, ആ രക്തത്തിൻ്റെ വിസ്കോസിറ്റിയുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തുണ്ടാകും? ഹൃദയാഘാതം ഉണ്ടാകും. രക്തം എന്ത് ചെയ്യും? ആ ഒഴുകാതെ അവിടെ ഇങ്ങനെ വിസ്കോസിറ്റി രക്തത്തിന് ഒഴുകാതെ അവിടെ നിൽക്കും. അപ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് രക്തം എത്താതെ വരികയും നമുക്ക് ഹൃദയാഘാതം ഉണ്ടാവുകയും ചെയ്യുന്നു. അതാണ് ഈ ഒരു വൈദ്യുത ഷോക്ക് എന്ന് പറയുന്നത്. ഇനി തന്നിരിക്കുന്ന സന്ദർഭങ്ങളിൽ ഷോക്കേൽക്കാനിടയുള്ള സാഹചര്യങ്ങൾ കണ്ടെത്തി ടിക്ക് മാർക്ക് കൊടുക്കാനാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഷോക്കേൽക്കുമ്പോൾ നമ്മൾ ഷോക്കേറ്റ് കിടക്കുന്ന ആൾക്ക് കൊടുക്കേണ്ട പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത് ദേഹം തിരുമ്മി കൊടുക്കുക എന്നാണ് കേട്ടോ. ദേഹം തിരുമ്മി കൊടുക്കുക. നമ്മുടെ നമ്മൾ നന്നായിട്ട് തിരുമ്മി കൊടുക്കുമ്പോൾ, ചൂട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ രക്തത്തിൻ്റെ വിസ്കോസിറ്റി കുറയും. വിസ്കോസിറ്റി കുറയുമ്പോൾ രക്തം നന്നായിട്ട് ഒഴുകാനായിട്ട് തുടങ്ങും. നമുക്ക് ഷോക്കേൽക്കുമ്പോൾ രക്തത്തിൻ്റെ വിസ്കോസിറ്റി എന്ത് ചെയ്യും? കൂടുകയാണ് ചെയ്യുന്നത്. രക്തത്തിൻ്റെ വിസ്കോസിറ്റി കൂടുക എന്ന് വെച്ചാൽ രക്തം മൂവ് ചെയ്യുന്നതിൻ്റെ അളവ് കുറയും. അങ്ങനെയാണ് വിസ്കോസിറ്റിയും ആ ഒരു ടെമ്പറേച്ചറുമായിട്ടുള്ളൊരു ബന്ധം എന്ന് പറയുന്നത്. വിസ്കോസിറ്റി കൂടുക എന്ന് വെച്ചാൽ അത് പതിയെ മാത്രമേ ഒഴുകുള്ളൂ. അപ്പോൾ വിസ്കോസിറ്റി കുറച്ച് കൊടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ആ നന്നായിട്ട് ചൂട് ശരീരത്തിന് കൊടുത്താൽ മതിയാകും കേട്ടോ. അത് ഓർത്തിരിക്കുക. പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത് വൈദ്യുത ഷോക്കിന് അതാണ്. ഇനി നമുക്ക് നോക്കാം ഷോക്കേൽക്കാനിടയുള്ള സാഹചര്യം എന്താണ്? ഗുണനിലവാരമുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു. ഷോക്കേൽക്കോ? ഇല്ല അല്ലേ. സ്വിച്ച് ഓൺ ആയിരിക്കുമ്പോൾ ബൾബ് മാറ്റുന്നു. ആ അത് കുറച്ച് അഹങ്കാരമായതുകൊണ്ട് ഷോക്കേൽക്കും കേട്ടോ. നനഞ്ഞ കൈകൊണ്ട് സ്വിച്ച് ഓൺ ചെയ്യുന്നു, അതും ഷോക്കേൽക്കും. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം ഫാൻ അഴിച്ചെടു അഴിച്ചെടുക്കുന്നു, അത് നല്ല കാര്യം, അപ്പോൾ ഷോക്കേൽക്കില്ല. ഇനി സ്വിച്ച് ഓഫാക്കാതെ പ്ലഗ് പിൻ ഊരുന്നു, അതും ഷോക്കേൽക്കും. പിന്നെ അടുത്ത് ഇൻസുലേഷൻ പോയ വയറുകൾ ഉപയോഗിക്കുന്നു, അതും ഷോക്കേൽക്കുന്നതാണ്. ഇനി സ്വിച്ച് ഓൺ ചെയ്ത് ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യുന്നു, അതും ഷോക്കേൽക്കും. വസ്ത്രങ്ങൾ അയൺ ചെയ്യുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കുന്നു, അത് നമുക്ക് ഷോക്കേൽക്കില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഷോക്കേൽക്കാതിരിക്കാനുള്ള സാധ്യതകളൊക്കെ നമ്മൾ മനസ്സിലാക്കി ഇനി നമ്മുടെ വീട്ടിലെ വൈദ്യുതോപകരണങ്ങൾ നമ്മൾ അപ്രകാരം യൂസ് ചെയ്യണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ P S C exam point of വ്യൂവിൽ നമുക്ക് നോക്കുമ്പോൾ നമുക്കിതൊക്കെ സിമ്പിളായിട്ട് തോന്നും. പക്ഷേ ഏഴാം ക്ലാസ്സിലെ കുട്ടിയെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് എന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. ആ കുട്ടിക്ക് ഇതൊന്നും അറിയില്ലായിരിക്കും, ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലായിരിക്കും. നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്ക് കാണുമ്പോൾ അയ്യോ ഇത്രയേ ഉള്ളൂ എന്ന് തോന്നും, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇനി നമുക്ക് മിന്നലും വൈദ്യുതിയും തമ്മിലുള്ള ഒരു ബന്ധം നോക്കാം. മഴക്കാലത്ത് അന്തരീക്ഷത്തിൽ കാണുന്ന മിന്നൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മേഘങ്ങളിൽ വളരെ ഉയർന്ന അളവിൽ വൈദ്യുത ചാർജ് ഉണ്ടാകാറുണ്ട്. മേഘങ്ങളിലെ ചാർജ് അടുത്തുള്ള മേഘങ്ങളിലേക്കോ ഭൂമിയിലേക്കോ കൈമാറ്റം ചെയ്യുന്നതാണ് മിന്നലിന് കാരണം. അപ്പൊ മിന്നലിന് കാരണം എന്താണ്? നമ്മുടെ മേഘങ്ങളിൽ വളരെ ഉയർന്ന അളവിൽ വൈദ്യുത ചാർജ് ഉണ്ടാകുന്നു. ഇതെന്ത് ചെയ്യും? തൊട്ടടുത്തുള്ള മേഘങ്ങളിലേക്കോ അല്ലെങ്കിൽ ഭൂമിയിലേക്കോ കൈമാറ്റം ചെയ്യപ്പെടും. ഇതാണ് മിന്നലിന് കാരണമെന്ന് പറയുന്നത്.
ഇടിമിന്നൽ അതിശക്തമായ വൈദ്യുത പ്രവാഹമായതിനാലാണ് മിന്നലേറ്റ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇനി കണ്ടോ, ഇനി നമ്മുടെ ഷോക്കേറ്റാൽ, ആ ഞാൻ നേരത്തെ പറഞ്ഞു ഷോക്കേറ്റാൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നു. നമ്മൾ ഒരാൾ ഷോക്കേറ്റ് നിൽക്കുവാണ്, ഷോക്കടിച്ച് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓടിപ്പോയി എന്ത് ചെയ്യുക? പിടിക്കരുത് കേട്ടോ, അയാളെ ഓടിപ്പോയി പിടിക്കരുത്. നമ്മൾ ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ പിടിച്ചു പോകും. പക്ഷെ എന്ത് ചെയ്യുക? അപ്പോൾ നമ്മൾ ഈ പഠിച്ചതൊക്കെ നമ്മുടെ തലയിലോട്ട് വരുത്തുക. ആ പിടിക്കാൻ പാടില്ല, പിടിക്കാൻ പാടില്ല. അതിന് പകരം എന്ത് ചെയ്യാം? അയാളെ നമുക്ക് സ്പർശിക്കാൻ പാടില്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്ത് അയാളെ രക്ഷപ്പെടുത്താമെന്ന് നോക്കാം. വൈദ്യുത ബന്ധം ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം പോയിട്ട് എന്ത് ചെയ്യുക? ഇലക്ട്രിസിറ്റി ഓഫാക്കുക. ഇതിനായി നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യുകയോ ഫ്യൂസ് ഊരി മാറ്റുകയോ ചെയ്യാം. അപ്പോൾ ഇത് സാധ്യമല്ലാത്ത, ഇങ്ങനെ നമുക്ക് കറണ്ട് ഓഫ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഉണങ്ങിയ മരക്കമ്പോ അല്ലെങ്കിൽ വൈദ്യുതി കടത്തിവിടാത്ത ഏതെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ച് ഷോക്കേറ്റയാളെ എന്ത് ചെയ്യുക? ആ തള്ളി മാറ്റാം, അടി കൊടുത്ത് മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അടി കൊടുക്കുമ്പോഴും സൂക്ഷിച്ചു വേണം കൊടുക്കാൻ കേട്ടോ, ശ്രദ്ധിക്കാതെ തലയിലൊന്നും അടിക്കരുത്. അപ്പം എന്ത് ചെയ്യുക? ഉണങ്ങിയ മരക്കമ്പോ ആ വൈദ്യുതി കടത്തിവിടാത്തതോ ആയിട്ടുള്ള എന്തെങ്കിലും കമ്പോ എന്തെങ്കിലും വെച്ചിട്ട് വേണം അയാളെ തട്ടി മാറ്റാൻ. നമ്മൾ ഈ ഷോക്കടിച്ചുകൊണ്ട് നിൽക്കുന്ന വെപ്രാളത്തിൽ കാണുമ്പോൾ ഓടിപ്പോയി ഇരുമ്പ് വടിയൊന്നും എടുത്ത് പിടിക്കരുത്, അയാളുടെ കൂടെ ഒട്ടി നിൽക്കും കേട്ടോ. അപ്പം എന്ത് ചെയ്യും? അടുത്ത് നമ്മൾ എന്ത് ചെയ്യുക? ഹൃദയമിടിപ്പ് നിലച്ചിട്ടുണ്ടെങ്കിൽ ഷോക്കേറ്റയാളുടെ നെഞ്ചിൽ കൈകൾ മേൽക്കുമേൽ വെച്ച് തുടർച്ചയായി അമർത്തുക. ഹൃദയം പ്രവർത്തിക്കുന്നത് വരെ ഇത് ചെയ്യണം. നമ്മൾ എന്ത് ചെയ്യുക? ആ ഹൃദയത്തിൽ ഇങ്ങനെ അമർത്തുക. ആ ഹൃദയം പ്രവർത്തിക്കുന്നത് വരെ നമ്മൾ അമർത്തണം. ഇനി സ്വയം ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൃത്രിമ ശ്വാസം നൽകണം. ശരീരം തിരുമി ചൂടാക്കണം. അപ്പം എന്ത് ചെയ്യാം? നമുക്ക് അയാൾക്ക് ശ്വസിക്കാൻ സ്വയം ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് കൃത്രിമ ശ്വാസം നൽകാം. ശരീരം തിരുമി എന്ത് ചെയ്യുക? ചൂടാക്കുകയും വേണം. ഒരു ഫ്രണ്ട്സ് സിനിമയിൽ കണ്ടിട്ടില്ലേ ഷോക്ക് അടിക്കുമ്പോഴുള്ളത്? അത് തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത് ഷോക്ക് ഗുരുതരമാണെങ്കിൽ ഷോക്കേറ്റ വ്യക്തി എന്ത് ചെയ്യുക? ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയും വേണം. അപ്പം ഇത്രയും കാര്യങ്ങൾ ഒരു വ്യക്തിക്ക് ഷോക്കേറ്റാൽ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മാത്രം അറിഞ്ഞിരുന്നാൽ പോരാ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കണം. കാരണം നമുക്കാണ് ഷോക്കേൽക്കുന്നതെങ്കിൽ നമ്മൾ അറിഞ്ഞിരിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർക്കറിയണ്ടേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ കാര്യങ്ങൾ അവർക്കൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ, നമ്മുടെ ചുറ്റുമുള്ളവർക്ക്. ഇനി അടുത്ത് ജനറേറ്ററിനെ പറ്റി നമുക്ക് നോക്കാം. നമ്മുടെ മേളകളോ പി ടി എ പൊതുയോഗങ്ങളോ ഒക്കെ നടക്കുമ്പോഴോ നമ്മുടെ സ്കൂളുകളിൽ ജനറേറ്റർ കൊണ്ടുവരാറുണ്ട്. ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ഏത് ഇന്ധനമാണ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ തുടങ്ങിയ ഇന്ധനങ്ങളിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ചാണ് ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉണ്ടാകുന്നത്. അപ്പോൾ ജനറേറ്റർ പ്രവർത്തിക്കണമെങ്കിൽ എന്ത് എന്തൊക്കെ വേണം ഇന്ധനങ്ങൾ? ആ പെട്രോളോ ഡീസലോ മണ്ണെണ്ണയോ വേണം. ജനറേറ്ററിൽ നടക്കുന്ന ഊർജമാറ്റം ശ്രദ്ധിച്ചിരിക്കുക. ജനറേറ്ററിൽ രാസോർജം ആദ്യം യാന്ത്രികോർജമായും പിന്നീടത് വൈദ്യുതോർജമായും മാറുന്നു. അപ്പോൾ ജനറേറ്ററിൽ ഒരു ഊർജം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് രാസോർജം. ആ രാസോർജം യാന്ത്രികോർജമായി മാറുന്നു. ആ യാന്ത്രികോർജം പിന്നീട് വൈദ്യുതോർജവുമായി മാറുന്നു. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത ജലവൈദ്യുത നിലയങ്ങളെ പറ്റി നോക്കാം.
ജലവൈദ്യുത നിലയങ്ങളിലെ വലിയ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ചുൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ് നമ്മുടെ വീടുകളിലൊക്കെ നാം ഉപയോഗിക്കുന്നത്. അപ്പൊ ജലവൈദ്യുത നിലയങ്ങളിലെ ജനറേറ്ററുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നമുക്ക് നോക്കാം. അണകെട്ടി ഉയരത്തിൽ നിർത്തിയ വെള്ളം താഴേക്ക് പതിക്കുമ്പോഴുണ്ടാകുന്ന ഊർജം ഉപയോഗിച്ചാണ് ജലവൈദ്യുത നിലയങ്ങളിൽ ജനറേറ്റർ പ്രവർത്തിക്കുന്നത്. അതായത് നമ്മളിങ്ങനെ വെള്ളം ഡാം പോലെ കെട്ടി നിർത്തിയേക്കും, അത് ഉയരത്തിൽ നിന്നും ഇങ്ങനെ താഴേക്ക് പതിക്കുമ്പോൾ അവിടെ ഒരു ഊർജം ഉണ്ടാകുന്നുണ്ടല്ലേ, ആ അവിടെ ഒരു എനർജി ഉണ്ടാകുന്നുണ്ട്. ആ എനർജി ഉപയോഗിച്ച് എന്ത് ചെയ്യും? ജനറേറ്റർ പ്രവർത്തിപ്പിക്കും. അങ്ങനെയാണ് ഈ ജലവൈദ്യുത നിലയങ്ങളിൽ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കുന്നത്. ഇനി വെള്ളം പൈപ്പിലൂടെ കൊണ്ടുവന്ന് ജനറേറ്ററുമായി ബന്ധിപ്പിച്ച ടർബണിലേക്ക് വീഴ്ത്തുന്നു. അപ്പോൾ ഈ മുകളിൽ കെട്ടി നിർത്തിയ വെള്ളം പൈപ്പിലൂടെ കൊണ്ടുവന്ന് നമ്മുടെ ജനറേറ്ററുമായിട്ട് ഇതാ കണക്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ടർബൺ കണ്ടോ? നമ്മുടെ ഡാം ഇതാ ഇവിടെ ഡാമുണ്ട്. എന്നിട്ടൊരു പൈപ്പിലൂടെ കൊണ്ടുവന്ന് നമ്മുടെ ജനറേറ്ററുമായി ഇത് ഇവിടെ കണക്ട് ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു ടർബൺ, ഈ ടർബൺ എന്ത് ചെയ്യും? ആ കറക്കും. കറക്കുമ്പോൾ ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് ഈ ടർബൺ തിരിയാനായിട്ട് തുടങ്ങും. അപ്പോൾ ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉണ്ടാകുന്നു. ഈ വൈദ്യുതി എന്ത് ചെയ്യും? നമ്മുടെ ഇലക്ട്രിക് ലൈനുകളിലൂടെയൊക്കെ കടത്തിവിട്ട് വിവിധ സ്ഥലങ്ങളിൽ എത്തിക്കുന്നു. ഇനി കേരളത്തിൽ ലഭിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കുന്നത് ഇടുക്കിയിലെ ജലവൈദ്യുത നിലയത്തിലാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എവിടത്തെ ജലവൈദ്യുത നിലയത്തിലാണ്? ഇടുക്കിയിലെ ഇടുക്കിയിലെ. ഓക്കെ, ഇനി നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള മറ്റ് സാധ്യതകളെ കുറിച്ച് നോക്കാം. അപ്പോൾ ജലവൈദ്യുത നിലയം മാത്രമല്ല, താപവൈദ്യുത നിലയമുണ്ട്, ആണവോർജ നിലയമുണ്ട്, കാറ്റാടിപ്പാടവുമുണ്ട്. അപ്പോൾ നോക്കാം, നമ്മുടെ താപവൈദ്യുത നിലയങ്ങളിൽ എന്താണ് ഉപയോഗിക്കുന്നത്? താപമാണ്. താപമാണ് അവിടുത്തെ എന്താണ് എനർജി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് താപമാണ്. ആണവോർജ നിലയങ്ങളിൽ അതുപോലെ ആണവോർജമാണ് ഉപയോഗിക്കുന്നത്. കാറ്റാടിപ്പാടത്തിൽ നമ്മൾ കാറ്റിനെയാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ടർബൺ കറക്കി, ഇവ ഉപയോഗിച്ച് ടർബൺ കറക്കി എന്ത് ചെയ്യും? ആ ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉണ്ടാക്കി ഇലക്ട്രിക് ലൈനുകളിലൂടെ നമ്മുടെ ആവശ്യങ്ങളിലേക്ക് എത്തിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഇവിടെ കുറച്ച് ചിത്രങ്ങളുണ്ട്. Solar panel, Chandrayaan three, solar car. അപ്പോൾ സൂര്യനിൽ നിന്നുള്ള ഊർജം വൈദ്യുതോർജമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനമാണ് സോളാർ സെല്ലുകൾ. സോളാർ സെല്ലുകൾ എന്ന് വെച്ചാൽ എന്താണ്? സൂര്യനിൽ നിന്നുള്ള ഊർജം വൈദ്യുതോർജമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനം. അതായത് സൂര്യനിൽ നിന്നുള്ള ഊർജം നമ്മൾ എന്തെന്നാ പറയുന്നത്? സൗരോർജം അല്ലേ? ആ സൗരോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണങ്ങളാണ് സോളാർ സെല്ലുകളെന്ന് ഓർത്തിരിക്കുക. ഒന്നിലധികം സോളാർ സെല്ലുകൾ ചേർന്നതാണ് സോളാർ പാനൽ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ സെല്ലുകൾ അല്ലേ, രണ്ടോ അതിലധികമോ സെല്ലുകൾ ചേർന്ന് ബാറ്ററി ഉണ്ടാകുന്നത് പോലെ ആ രണ്ടോ അതിലധികമോ സോളാർ സെല്ലുകൾ ചേർന്നുണ്ടാകുന്നതാണ് സോളാർ പാനൽ എന്ന് പറയുന്നത്. ഭാവിയിൽ വരാവുന്ന ഊർജ പ്രതിസന്ധിക്കുള്ള പരിഹാരമാണ് സൗരോർജം. ചെലവ് കുറഞ്ഞ രീതിയിൽ സൗരോർജം പ്രയോജനപ്പെടുത്താനുള്ള സാങ്കേതിക വിദ്യകൾ നമുക്ക് വികസിച്ച് വരേണ്ടതുണ്ട്. ഇതിനായിട്ടുള്ള ഗവേഷണങ്ങളൊക്കെ നടക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി വൈദ്യുതി പാഴാക്കല്ലേ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വൈദ്യുതി എന്ത് ചെയ്യാൻ പാടില്ല? പാഴാക്കാനായിട്ട് പാടില്ല.
ഓക്കെ, അപ്പോൾ പോസ്റ്ററൊക്കെ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. നമ്മളെന്തേ ഇലക്ട്രിസിറ്റി, കറണ്ട് അല്ലെ, കറണ്ടിനെ കുറിച്ച് നമ്മൾ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഷോക്ക് അടിച്ചാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്, എന്തൊക്കെ ചെയ്യരുത്, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഈ അപ്പോൾ ഈ ഒരു അറിവ് നമ്മളിൽ മാത്രം ഒതുങ്ങി നിന്നിട്ട് കാര്യമില്ല. ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ P S C exam point of വ്യൂവിൽ നോക്കാതെ ആ കുറച്ച് ഇൻഫർമേഷനായിട്ട് അറിയാത്തവർക്ക് കൂടെ പറഞ്ഞുകൂടെ കൊടുക്കുക. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ഷോക്കേറ്റാൽ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം കേട്ടോ. ബാറ്ററി ഉപയോഗിച്ച് എമർജൻസി ലാമ്പ് പ്രകാശിക്കുമ്പോൾ നടക്കുന്ന ഊർജമാറ്റം എന്ത്? നമ്മൾ ബാറ്ററി ഉപയോഗിച്ച് എമർജൻസി ലാമ്പിനെ പ്രകാശിപ്പിക്കുകയാണ്. അവിടെ നടക്കുന്ന ഊർജമാറ്റം എന്ത്? ഒന്ന്, വൈദ്യുതോർജം പ്രകാശോർജമായി മാറുന്നു. രണ്ട്, പ്രകാശോർജം രാസോർജമായി മാറുന്നു. മൂന്ന്, രാസോർജം ആദ്യം വൈദ്യുതോർജവും പിന്നീട് പ്രകാശോർജവുമായി മാറുന്നു. പിന്നെ നാലാമത്തേത് രാസോർജം വൈദ്യുതോർജമാകുന്നു. അപ്പൊ ഇതിൽ ഏറ്റവും സ്യൂട്ടബിൾ എന്ന് പറയുന്നത് ബാറ്ററിയുടെ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത് രാസോർജമാണ്. ആ രാസോർജം നമ്മളത് ഓൺ ചെയ്യുമ്പോൾ വൈദ്യുതോർജമാവുകയും പിന്നീട് അത് പ്രകാശോർജമായി മാറുകയും ചെയ്യുന്നു. ഓപ്ഷൻ സി ആണ് ഏറ്റവും apt, most suitable answer option C ആണ്. ഇനി തന്നിരിക്കുന്നതിൽ ഏതാണ് തുറന്ന സർക്യൂട്ട്? അപ്പോൾ തുറന്ന സർക്യൂട്ട് ഏതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർക്കുക, തുറന്ന സർക്യൂട്ട് ആണെങ്കിൽ അവിടെ കറണ്ട് ഉണ്ടാവില്ല എന്ന് ഓർക്കുക. ഫാൻ കറങ്ങുന്നു, ഫാൻ കറങ്ങണമെങ്കിൽ അവിടെ കറണ്ട് വേണം. അപ്പോൾ അതൊരു അടഞ്ഞ സർക്യൂട്ടാണ്, അപ്പോൾ അതല്ല. കേടായ ബെല്ലിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നു. അപ്പോൾ കേടായ ബെല്ലെന്ന് പറയുമ്പോൾ അത് ഒരു കേടായ ബെല്ലെന്ന് നമ്മൾ പറയുമ്പോൾ അതൊരു തുറന്ന സർക്യൂട്ടായിട്ടാണ് നമ്മൾ പറയുന്നത് അല്ലേ. കേട് വരികയോ അല്ലെങ്കിൽ കണക്ഷൻസ് തമ്മിൽ ബന്ധമില്ലാതെ വരികയോ ഒക്കെ ചെയ്താൽ അതിനെ തുറന്ന സർക്യൂട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കേടായ ബെല്ലിൻ്റെ സ്വിച്ച് ഓൺ ചെയ്താൽ അത് പ്രവർത്തിക്കോ? ഇല്ല അല്ലേ. അപ്പോൾ അതാണ് തുറന്ന സർക്യൂട്ട് എന്ന് പറയുന്നത്. ഇനി ബാക്കി ഓപ്ഷൻസ് കൂടെ നോക്കാം. മിക്സി പ്രവർത്തിക്കുന്നു. മിക്സി പ്രവർത്തിക്കണമെങ്കിൽ അതൊരു അടഞ്ഞ സർക്യൂട്ട് ആകണം, അപ്പോൾ അതല്ല. ബൾബ് പ്രകാശിക്കുന്നു, അതും ബൾബ് പ്രകാശിക്കണമെങ്കിൽ അതും ഒരു അടഞ്ഞ സർക്യൂട്ട് ആകണം, അപ്പോൾ അതുമല്ല. ഓപ്ഷൻ ബി ആണ് ഉത്തരമായി വരുന്നത്. ഇനി അടുത്ത്, കൃത്രിമ ഉപഗ്രഹങ്ങൾ പ്രവർത്തിക്കുന്നതിനുള്ള വൈദ്യുതി ലഭിക്കുന്നത് എവിടെ നിന്നാണ്? നമുക്ക് കൃത്രിമ ഉപഗ്രഹങ്ങളാണ് പ്രവർത്തിപ്പിക്കേണ്ടത്. അതിനുള്ള വൈദ്യുതി എവിടെ നിന്നാണ് കിട്ടുന്നത്? സോളാർ പാനൽ തന്നിട്ടുണ്ട്, ഡീസല്, പെട്രോള്, കൽക്കരി. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും, സോളാർ പാനലിൽ നിന്നുമാണ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള എക്സസൈസ് ക്വസ്റ്റ്യൻസ് നോക്കുക. ചിലപ്പോൾ ക്വസ്റ്റ്യൻ ഇടുന്ന ആൾ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് ഓപ്ഷൻസും എല്ലാം പുറകെ തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങ് ഇട്ടാൽ പോരെ എന്ന് വിചാരിച്ച് അത് ഇടാ ഇടാറുണ്ട്, അങ്ങനെ വന്നിട്ടുമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഈ ഒരു ചാപ്റ്റർ നന്നായിട്ട് നോക്കുക കേട്ടോ. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലും അതുപോലെ നമ്മുടെ ജീവൻ്റെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് ഈ ഒരു ചാപ്റ്റർ നന്നായിട്ട് നോക്കുക, നന്നായിട്ട് റിവൈസ് ചെയ്യുക. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു പാർട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.